ചോദിച്ചു.
ഓക്കെ, ശരി. ഒന്ന് ചേർത്ത് നോക്കാം. ഓക്കെ, ശരി.
ബ്രോ, അപ്പോൾ മാരേജ് കഴിഞ്ഞിരിക്കുകയാണ്.
യെസ്, കല്യാണം നിക്കാഹ് കഴിഞ്ഞു. പക്ഷെ നമ്മുടെ ഫങ്ഷൻ, അതായത് ഒരു 8 മാസം കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു കൊണ്ടുവരുന്ന, കൂട്ടി കൊണ്ടുവരുന്ന ഒരു ചടങ്ങ് അന്നാണ് കഴിക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മെയിൻ പാർട്ട് എന്ന് പറയുന്നത് നിക്കാഹാണ്. നിക്കാഹ് കഴിഞ്ഞു, ഇന്നിപ്പോ കഴിഞ്ഞ് നിൽക്കുകയാണ്. അടുത്ത എൻട്രിക്ക് വേണ്ടിയിട്ട് ഇത് സെറ്റായിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ ആളെ പരിചയപ്പെടുത്താം.
Okay, this is Doctor Shereen Khan. ഇദ്ദേഹം ലക്നൗവിലാണ്. അവിടെ പഠിച്ചതും വളർന്നതൊക്കെ.
നമസ്കാരം.
മലയാളം അറിയാം, കുറച്ച് കുറച്ച് കുറച്ചറിയാം.
കുറച്ച് അറിയാം.
അപ്പം അയ്യോ, tell yourself. Malayalam try करो.
Don't record all this, please.
Record करने के लिए लोग, it's fine.
Yeah, I the same Malayalam.
Try करो മലയാളം.
क्या?
ആ, എല്ലാവർക്കും.
Okay, I'll say then you start, okay? എല്ലാവർക്കും നമസ്കാരം then.
ആ, yes, you can tell yourself like in English, whatever.
Okay.
पापा आ जाओगे ना नीचे?
എല്ലാവർക്കും നമസ്കാരം.
कुछ जरूरत होगी तो बताना।
Okay.
क्या बोलूं मैं?
Like they are asking about you and how we met and all.
That I can tell it later.
No, just like anything else. എന്തെങ്കിലും ചോദിക്കാനോ ബ്രോ?
അല്ല, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയാൽ മതി.
I'll just say
ആ.
ആ, just introduce yourself.
എല്ലാവർക്കും നമസ്കാരം. Okay, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഷിരീൻ ഖാനാണ്. പക്ഷേ just to stop, yeah. I mean, I don't know what to else just to speak. You have
No, I don't.
No problem.
You can speak in Malayalam. You can speak in English.
English.
Yeah.
anything you want to ask, I guess.
Just introduce yourself.
Introduce yourself and how excited you are. Just tell something about the marriage. Something.
So like there is nothing to tell. Yeah. Okay. So start.
Yes.
എല്ലാവർക്കും നമസ്കാരം. Myself, Dr. Shireen Khan, and of course now officially he's my husband, Akbar Khan. Alhamdulillah. And I don't know what to say. Like, I'm completely speechless. This is the best moment for us, and we were waiting for a long time. Alhamdulillah. And yeah. <laughs>
Bro, ഇതൊരു ലവ് മാരേജ് ആയിരുന്നു നിങ്ങളുടെ?
Yeah, of course. It's love plus arrange both, you can say.
Love cum arrange. ഒരു 3 വർഷത്തെ, 3 years of love and
Yeah. Alhamdulillah, with all the family's blessings, everyone is there now.
end up with marriage.
എങ്ങനെയാണ് പരിചയപ്പെടുന്നതൊക്കെ?
ഞാൻ പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഹിന്ദി സിംഗറാണ്. അപ്പം എൻ്റെ ഹിന്ദി ആക്സെന്റ് ഒക്കെ ശരിയാവാൻ വേണ്ടിയിട്ട്, പ്രൊണൗൺസിയേഷൻ ശരിയാവാൻ വേണ്ടിയിട്ട് ആളുടെ നമ്പർ തപ്പിയെടുത്ത് സംസാരിച്ചു തുടങ്ങിയതാണ്. പിന്നെ പിന്നെ അങ്ങനെ പ്രണയമായി.
എന്താ?
For I first I call you for getting my Hindi accent Pronunciation.
No, no, അങ്ങനെയില്ല, ഒന്നുമില്ല. No, not that. Cut, please.
What?
<laughs> First time.
No. Yeah.
No. You were introduced by Khan. Definitely.
Huh?
Your friend.
No, I didn't use it. Like the thing, like the basic structure is what I'm telling. ഒരു ഹിന്ദി അതായത് ആക്സെന്റ് ഒക്കെ, കാരണം നമുക്ക് എനിക്ക് അടുത്ത നമ്മൾ കേരളത്തിൽ നിന്നിട്ട് നമ്മൾ ഹിന്ദി പാടുമ്പോൾ നമുക്ക് ആ ഹിന്ദി ആക്സെന്റ് ഒക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ ഒരു നോർത്ത് ഇന്ത്യൻ ഗേൾസിന്റെ അടുത്ത് നിന്ന് തന്നെ പഠിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സംസാരിച്ചിട്ട് ഫ്ലുവൻ്റ് ആക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വേർഡിന്റെ ഒക്കെ ഒരു സംശയം മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊണൗൺസിയേഷൻ ഒക്കെ നമ്മളെന്തെങ്കിലും റെക്കോർഡിങ്ങിന് പോകുമ്പോൾ അത് ശരിയാക്കുക, അങ്ങനെയൊക്കെ സംസാരിച്ചു തുടങ്ങിയതാണ്. പിന്നെ സെറ്റ്.
Actually, it's a long story. I think some other time it could be better to reveal all.
അങ്ങനെയാണ് 3 വർഷത്തെ പ്രണയം ഇങ്ങനെ ആയത്.
ബ്രോ, ഇനി വർക്കൊക്കെ എങ്ങനെയാണ് മലയാളത്തിൽ?
വർക്ക് ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയത്, റിലീസായിട്ടുള്ളത് കൊത്ത് എന്ന് പറയുന്ന പടമാണ്, ആസിഫ് അലി, സിബി മലയിൽ സാറിന്റെ. ഇപ്പൊ അതിനുശേഷം ഒരു നാലഞ്ച് പടങ്ങളിൽ പാടിയിട്ടുണ്ട്. അപ്പൊ ഗോപിച്ചേട്ടൻ്റെ ഒരു പാട്ട് ഇപ്പം, ഗോപിച്ചേട്ടൻ ആക്ച്വലി ഗോപിച്ചേട്ടന്റെ നിക്കാഹ് വിളിക്കാൻ വേണ്ടിയിട്ട്, അത് ഗോപിച്ചേട്ടൻ വിളിച്ചപ്പോ തന്നെ നിക്കാഹിന് ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് പുള്ളി പുതിയൊരു പാട്ട്, ഒരു മേജർ ഫിലിം തന്നെ പുള്ളി തന്നിട്ടുണ്ട്. അങ്ങനെ പാടി വെച്ചതുണ്ട്. അതിന് സിനിമയുടെ പേര് നമുക്കറിയില്ല, കാരണം നമ്മൾ ചെല്ലുന്നു, പാടുന്നു, പോരുന്നു. പിന്നെ അത് ഏത് പടത്തിലാണ് വരുന്നതൊക്കെ ഇറങ്ങുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. യെസ്.
അപ്പൊ ഓക്കെ അല്ലേ?
അപ്പൊ മലയാളം ഇപ്പൊ ഹിന്ദിയിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്?
ഹിന്ദി ആണ് ഫോക്കസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്, അതേമാതിരി ബോളിവുഡ്, പഞ്ചാബ്. അപ്പൊ നമ്മൾ അതിന്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
He loves Hindi and I love Malayalam. I badly want to learn Malayalam.
അപ്പം ആക്ച്വലി ഇപ്പൊ നമ്മുടെ ഇപ്പം ഈ ഇതിന്റെ നിക്കാഹ് പ്രമാണിച്ച് തന്നെ, നമ്മൾ കല്യാണം പ്രമാണിച്ച് തന്നെ, സാധാരണ നമ്മളറിയാലോ ഹൈലൈറ്റ് ഒക്കെ എടുത്തിട്ട് നമ്മൾ സാധാരണ രീതിയിൽ ഒരു ഹിന്ദി പാട്ടിൽ നമ്മൾ ഇപ്പൊ മാരേജിന്റെ ട്രെൻഡ് അതാണല്ലോ, ഏതെങ്കിലും ഒരു ഹിന്ദി സോങ്, വെഡിങ് സോങ് എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് നമ്മളുടെ ഹൈലൈറ്റ്സ് ഒക്കെ ഇടും. പക്ഷെ ഇപ്പൊ നമ്മൾ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത് നമ്മളുടെ സ്പെഷ്യലി നമ്മൾ തന്നെ കമ്പോസ് ചെയ്തൊരു song which is include Hindi and Malayalam, Malayalam Hindi mix ചെയ്തിട്ടൊരു song നമ്മളിപ്പോൾ അവിടെ പ്ലേ ചെയ്യാൻ പോവാണ്. അത് ഇന്നലെയാണ് കമ്പോസ് ചെയ്ത് അതിന്റെ മിക്സ് ഒക്കെ കഴിഞ്ഞ് കിട്ടിയത്. അപ്പോൾ അതാണ് ഇപ്പം ഇതിന്റെ ഒരു പുതുമ എന്ന് പറയുന്നത്. നമ്മളുടെ ഹൈലൈറ്റ്സിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മളെ തന്നെ പാട്ടുകളാണ്, ഞാൻ തന്നെ പാടിയ പാട്ടാണ്. അപ്പം ഓഫ് കോഴ്സ് കൂടുതൽ അടുത്തതൊക്കെ ട്രൈ ചെയ്യാൻ പോകുന്നതും അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇൻഡസ്ട്രി അടുത്ത് നോക്കുന്നത് ഹിന്ദി തന്നെയാണ്. ബോളിവുഡ്, പഞ്ചാബ്, ഇൻഡിപെൻഡന്റ് വർക്ക്സ്. അല്ലാതെ ഫിലിമിലൊന്നും കയറി പാടാൻ അറിയില്ല, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇൻഡിപെൻഡന്റ് വർക്ക്സ് കുറച്ച് ഹിന്ദി ഒക്കെ വരുന്നുണ്ട്. ഓക്കെ,
ആളെ മലയാളം ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇയാൾക്ക് മലയാളം എനിക്ക് അറിയാം, കുറച്ച് കുറച്ച് അറിയാം.
എനിക്ക് അറിയാം.
ഞാൻ പറഞ്ഞു 70%.
എനിക്ക് ഒരു 70% മനസ്സിലാവും, 50% I can speak.
Keralam എങ്ങനെയുണ്ട്?
Oh, I just love Kerala. Like I know, like I was in school since that time. I was coming to Kerala for the research purpose and all.
You from UP, right?
Yes, of course.
So how do you, when you compare with Kerala, like what do you feel, especially in politics?
I cannot compare.
What about the politics?
Stop it.
Controversy വേണോ?
Actually, I love Kerala, to be very frank. I was in school time. Since that time, I was used to come to Kerala for my research purpose and all. Like, yeah, so it was amazing. Like,
അത് ഫാമിലിയിലെ പിള്ളേരൊക്കെ ഇവിടെ തന്നെ പഠിച്ചതും ഇതായതൊക്കെ. പിന്നെ ഇവളിപ്പോ വർക്ക് ചെയ്യണതും റാഹ ഹോസ്പിറ്റലിൽ കൊച്ചി, അവിടെയാണ് ഇപ്പോൾ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യണത്.
yeah.
അങ്ങനെ പോകുന്നു. ഇനിയിപ്പോ കണ്ടറിയണം.
കേരളത്തിലെ ഏത് ഫുഡാണ് കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ളത്?
Kerala, I love every food of Kerala.
You love mostly that chicken biryani, Malabar chicken biryani.
Right? Yeah.
Always you wanted to eat
Yeah, yes. Malabar chicken biryani is not exactly, <laughs> but yeah, like I love Kerala, every food.
Paragon. Yes, chicken biryani.
Yeah.
How was he?
When it comes to him, it's like Dil mein baji guitar. <laughs>
എന്നെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
തിരിച്ചോ?
ആ പിന്നെ നല്ല അഭിപ്രായമാണ്. അതുകൊണ്ടല്ലേ നമ്മൾ കെട്ടിയിട്ട് കൂടെ പാർപ്പിക്കാന്ന് വിചാരിച്ചത്. എന്തായാലും
The best part was like, our nature character got so much mingled. Like he's too understanding, like our both character was same, so we got very much, like linked and
family സപ്പോർട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു
ഫാമിലിയിൽ, എന്റെ ഫാമിലിയിൽ ആദ്യമൊക്കെ പറഞ്ഞപ്പോ, ഇവളുടെ ഫാമിലി ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
yeah, alhamdulillah, like
ആ.
എന്റെ ഫാമിലിയിൽ ആദ്യമൊക്കെ പറഞ്ഞപ്പോ കുറച്ച് പ്രശ്നങ്ങൾ വീട്ടുകാർക്കൊക്കെ, കാരണം ഇത് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ മലയാളം, അതിന്റെ പ്രശ്നം. പക്ഷെ ഇവൾക്ക് മലയാളം അറിയാം.
no, my family was like, no, actually, both the family was little bit, like they were shocked, when it comes to the two states, two culture.
രണ്ട് സ്റ്റേറ്റ് ആകുമ്പോഴുള്ള ഒരു പ്രശ്നം, രണ്ട് culture.
Yeah, but yeah, I would say that when they went, yeah, when we met first time, right? So it was like, I don't know, I was surprised they were so much mingled at the first time only.
After that also my family is having some issues and all, but ഞാനത് സംസാരിച്ചു. കാരണം നമുക്ക് വേറെ ആളെ വേണ്ടാന്ന് പറഞ്ഞപ്പോ പിന്നെ വീട്ടുകാർ ലോക്കായല്ലോ, അങ്ങനെ സെറ്റായി.
അങ്ങനെ നടന്നു കാര്യങ്ങളൊക്കെ.
ആ പിന്നെ നമ്മൾ പറഞ്ഞിടത്തല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, എന്നാലും അവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, അവരുടെ ഭാഗത്താണെങ്കിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവർക്ക് മെയിനായിട്ട് ഞാൻ വല്ല മറ്റേ ഓർത്തഡോക്സ് പഴയ ഫാമിലി ആണല്ലോ. അപ്പൊ മെയിൻ പേടി ഞാൻ ആരെങ്കിലൊക്കെ എന്റെ ജാതി ആരെങ്കിലൊക്കെ മേടിച്ചോണ്ടിരുന്നുള്ള ഇതൊക്കെ. അപ്പൊ മുസ്ലിം ആണോ, ഓ ഒക്കെ രക്ഷപ്പെട്ടു.
അങ്ങനെയൊക്കെ.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും all the best മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക്.
Yes, thank you, thank you.
Thank you so
നിങ്ങൾ എല്ലാവരും നമ്മുടെ നിക്കാഹിന് വന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി.
Thank you so much.
അടിപൊളി.